കാലിൽ നീരോ? കാരണം ഗുരുതരം. കാലിലെ നീര് പലർക്കുമുണ്ടാകുന്ന പ്രശ്നമാണ്. ഇതിനുള്ള കാരണങ്ങളും പലതാണ്. കാലിൽ തന്നെ മുട്ടിൽ നീരുണ്ടാകാം, മുട്ടിന് താഴെയുള്ള ഭാഗത്തുണ്ടാകാം, ഇതല്ലെങ്കിൽ കാൽപാദത്തിലോ കണ്ണങ്കാലിലോ ഉണ്ടാകാം. ചില ഘട്ടങ്ങളിൽ ഇതത്ര കാര്യമായി പ്രശ്നമായി എടുക്കേണ്ടതില്ല. എന്നാൽ ചില ഘട്ടങ്ങളിൽ ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുടെ സൂചനയുമാകാം. കാലിലെ നീര് എങ്ങനെ നിങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇത് നൽകുന്ന ആരോഗ്യ സൂചനകളും അസുഖങ്ങളും എന്തെല്ലാം എന്നതിനെക്കുറിച്ച് കൂടുതലറിയാം. രക്തം കട്ടപിടിക്കുന്നതിന്റെ ഒരു സൂചനയാകാം കാലിലെ നീര്. ഇത് കാരണം കാലിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്ന രക്തം തിരിച്ച് ഹൃദയത്തിലെത്തില്ല. രക്തക്കുഴലുകളിൽ ബ്ലോക്കുണ്ടാകുന്നതാണ് കാരണം. കാലിലെ ഏതെങ്കിലും ഭാഗത്ത് നീരുണ്ടാകാൻ കാരണമാകും. ഇത് ലങ്സിനും ഹൃദയത്തിനും നല്ലതല്ലെന്നതുകൊണ്ട് തന്നെ ഗുരുതരമായ പ്രശ്നവുമാണ്. കാലിലെ നീരിനൊപ്പം പനി, വേദന, ചർമ്മനിറം മാറുക എന്നിങ്ങനെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഇതിന്റെ കാരണം ഇതാകാം. അണുബാധകൾ കാലിൽ നീരുണ്ടാകുന്നതിനുള്ള ഒരു കാരണമാണ്. ഡയബറ്റിക് ന്യൂറോപ്പതി പോലുള്ള നാഡീസംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്കാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്. ഇതിനൊപ്പം ഈ ഭാഗത്ത് മുറിവുകളോ പൊള്ളിയതുപോലുള്ള അടയാളങ്ങളോ ഉണ്ടാകാം. ലിവർ, ഹാർട്ട്, കിഡ്നി രോഗങ്ങളുടെ സൂചന കൂടിയാണ് കാലിലെ ഏതെങ്കിലും ഭാഗത്തുണ്ടാകുന്ന നീര്. കിഡ്നി നേരെ പ്രവർത്തിക്കാത്തപ്പോൾ വെള്ളം അടിഞ്ഞുകൂടി കാലിൽ നീരുണ്ടാകാം. ലിവർ തകരാറിലെങ്കിൽ ആൽബുമിൻ ഉൽപാദനം നടക്കില്ല. ഇത് രക്തം നാഡികളിൽ നിന്നും കോശങ്ങളിലേക്ക് കടക്കാൻ ഇടയാക്കും, നീരിന് കാരണമാകും. വീനസ് ഇൻസഫിഷ്യൻസി എന്നൊരു അവസ്ഥയും കാലിൽ നീര് വരാൻ ഇടയാക്കുന്നു. കാലിലെ ഞരമ്പുകളിലൂടെ ഹൃദയത്തിലേക്ക് രക്തപ്രവാഹമുണ്ടാകും. ഹൃദയത്തിന്റെ വലതുവശത്തിലെ വാൽവിലൂടെ മാത്രം ഹൃദയത്തിന്റെ വലതുവശത്തേക്കാണ് രക്തം പോവുക. ഏതെങ്കിലും കാരണവശാൽ വാൽവിന് തകരാറുണ്ടായാൽ ഈ രക്തം തിരിച്ചു പ്രവഹിക്കും. ഇത് സമീപത്തെ കോശങ്ങളിൽ പ്രവേശിക്കും. ഈ വിധത്തിൽ നീരുണ്ടാകാം. തൈറോയിഡ് പ്രശ്നങ്ങളും കാലിലെ നീരിന് കാരണമാകാറുണ്ട്. ഹോർമോൺ പ്രവർത്തനങ്ങൾ തകിടം മറിയുന്നതാണ് കാരണം. ലിംഫോഡിമ എന്നൊരവസ്ഥയും കാലിലെ നീരിനുള്ളൊരു കാരണമാണ്. ലിംഫാറ്റിക് ഫൈനൈറ്റ് കോശങ്ങളിൽ അടിഞ്ഞുകൂടുന്നതാണ് കാരണം. ലിംഫ് നോഡുകളിലുണ്ടാകുന്ന തകരാറുകളാണ് ഇതിന് കാരണം. ശരീരത്തിൽ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടുന്നതും ഇതിനു പുറമെ തടി കൂടുന്നത്, ബിപിക്കുള്ള മരുന്നുകൾ, കാലിലുണ്ടാകുന്ന ഉളുക്കോ മുറിവോ, ഗർഭം എന്നിവയെല്ലാം കാലിലെ നീരിനുള്ള കാരണങ്ങളാണ്.